ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു Birthday crown ഉണ്ടാക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ ഉണ്ടാക്കുകയെന്ന് ഞാനത് റിപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ഫ്രീ ആയത്. അന്ന് തന്നെ പക്ഷെ ഞാൻ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഒരു ഇമോജ് ഞാൻ എടുത്തിട്ട് അതൊന്ന് സേവ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ അത് ഫസ്റ്റ് നമ്മൾ ഗ്ലിറ്റർ ഷീറ്റിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗ്ലിറ്റർ ഷീറ്റ് എടുക്കുക. ഞാനിപ്പോൾ നമ്മൾ യെല്ലോ കളർ ഗ്ലിറ്റർ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒരു ക്രൗണിൻ്റെ സിമ്പിളൊന്ന് വരച്ചെടുക്കുക. ഫസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ എ ഫോർ പേപ്പറിലൊന്ന് വരച്ചെടുക്കുക. അതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഗ്ലിറ്റർ ഷീറ്റിലൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് അതൊന്ന് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് സിമ്പിളായിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ കട്ട് ചെയ്യാൻ മാത്രമേ അതൊന്ന് പാടുള്ളൂ, പിന്നെ ഒന്ന് വരച്ചെടുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ എന്തെങ്കിലും കുറച്ച് ബീഡ്സ്, സ്റ്റോൺസോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കയ്യിലുള്ളത് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക നല്ല സെക്യൂറായിട്ട്. അപ്പോൾ നമ്മൾ നോർമൽ ഫെവിക്കോളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടില്ല. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഗ്ലൂ ഗണ്ണോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കുക. പിന്നെ നമ്മൾ മാർക്കർ എന്തെങ്കിലും ബ്ലാക്ക് കളർ മാർക്കർ കൊണ്ട് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നോ അല്ലെങ്കിൽ ബർത്ത്ഡേ ക്യൂനെന്നോ അങ്ങനെ എന്തെങ്കിലും എഴുതി കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ എഴുതിയാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എഴുതിയാൽ മതി. പിന്നെ അതിൻ്റെ എഡ്ജസിൽ നമ്മൾ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ കൊണ്ടൊന്ന് ഹോൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം നമ്മൾ കോമ്പസ് കൊണ്ടൊരു ഹോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്തെങ്കിലും ഹെയർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അതിനുള്ളിലേക്കൊന്ന് കടത്തിയതിന് ശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് ടൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡാണ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് ടൈ ചെയ്തതിന് ശേഷം നമുക്കത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണേ.